ഹായ് ഫ്രണ്ട്സ്, ക്യൂൻസ് വാക്കുകളിൽ കൂടെ പോകുമ്പോണ്ട് ഇതാ കായലിൽ കൂടെ ഒരു പ്ലെയിൻ ഒഴുകി വരുന്നു. ഞാൻ നോക്കിയപ്പോൾ അത് ബോട്ടാണ്, പ്ലെയിൻ്റെ മാതൃകയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കതവിടെ അടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങൾ അവരോട് ചോദിച്ചു നോക്കാം. പ്ലെയിൻ്റെ മാതൃകയിലെ ബോട്ടുണ്ടാക്കിയ ചേട്ടൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന് എന്താ ചേട്ടൻ്റെ കമ്പനിയുടെ പേര്?
Godson engineering.
Godson engineering. പുള്ളിയാണ് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്.
കലൂർ സ്റ്റേഡിയത്തിൻ്റെ റൂഫ് വർക്ക് ഫുള്ള് ചെയ്ത്.
റൂഫ് വർക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ?
പിന്നെ കളമശ്ശേരി തൊട്ട് വല്ലാർപാടം വരെ സോമട പാലത്തിൻ്റെ ലോഞ്ചിങ് ഞാനാ ചെയ്ത്.
ഇത്
സീ പ്ലെയിൻ മൂന്നാർ കൊച്ചി വന്നിറങ്ങിയപ്പോൾ എനിക്കൊരാശയം വന്നു. മൂന്നാർ കൊച്ചി അത് മത്സ്യത്തൊഴിലാളി ക്യാൻസൽ ചെയ്യുന്ന അതേ മോഡൽ ഒരു സീ പ്ലെയിൻ ഇവിടെ നമ്മളുടെ ടൂറിസ്റ്റുകൾക്ക് പറന്നു പോകില്ല, വെള്ളത്തിൽ കൂടി പറക്കണ പോലെ ഒരു ഭാവനയിൽ ഞാനൊരു പ്ലെയിൻ ഇപ്പം ഇറക്കിയതാണ്. മെട്രോ പോണ രണ്ട് ബോയയുടെ പുറത്താണ്, അതേപോലെ ഇതും രണ്ട് ബോയയുടെ പുറത്താണ് പോണത്. ഇതിന് 100% സേഫ്റ്റിയാണിത്. ഇത് സേഫ്റ്റിയുടെ കാര്യത്തിൽ ആർക്ക് എങ്ങനെ വേണമെങ്കിലും ഞാൻ ഇതിൻ്റെ സേഫ്റ്റി ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ
കുറേ ആൾക്കാർ വന്നിട്ട് എൻ്റെ അടുത്തൊന്ന് കറക്കുമോ കറക്കുമോ എന്ന് ചോദിക്കലുണ്ട്. പക്ഷേ നമ്മൾക്ക് അതിനുള്ള ലൈസൻസ് സർക്കാർ തന്നു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് തൊഴിലും കിട്ടും, സർക്കാരിനൊരു വരുമാനമാവും. ബോൾഗാട്ടി ചാത്തിയാത്ത് അവിടെയൊക്കെ കുറേ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള ഒരു ഇതാണ് ഉണ്ടാക്കിയിരിക്കണം.
ഓക്കെ.
സർക്കാരിൻ്റെ ഒരു അംഗീകാരം തന്നു കഴിഞ്ഞാൽ ഞാനിത് സർക്കാരിൻ്റെ ഒരു സപ്പോർട്ടോടെ ഇത് ഇറക്കി കൊടുക്കാനുള്ള ഒരു ഇതിലാണ് ഞാനിത് ഇറക്കിയത്.
ശരിക്കും പ്ലെയിനകത്തുള്ള പോലെ കുറേ മീറ്ററുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നല്ല അടിപൊളി സ്റ്റിയറിംഗ് ഉണ്ട്. പിന്നെ നമ്മുടെ എൻജിൻ വർക്ക് ചെയ്യിക്കുന്ന ഗിയർ ലിവറാണ് ഈ കാണുന്നത്. ഇതിന്റെ സൈഡിൽ ഇതുപോലെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ചേട്ടൻ പറയണേ. അപ്പൊ നമ്മൾ നിന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ഇത്.
ഇതിനകത്ത് നമ്മളിപ്പോൾ ഞാൻ നിൽക്കണത് ലെഫ്റ്റ് സൈഡാണ്, വെള്ളത്തിലാണ് നിൽക്കണത്. ഈ വെള്ളത്തിൽ എത്ര പേര് കയറി നിന്നാലും ആ സൈഡ് പൊങ്ങൂല.
ഓക്കെ.
ഇതാണ് അതിൻ്റെ ഫാബ്രിക്കേഷൻ വർക്കിൻ്റെ ഇതാണ് ഫ്ലോട്ടിങ്.
ആ ഒരു ഇതിന് മെത്തേഡിന് എന്താ പറയുക, ഫ്ലോട്ടിങ്ങാ?
ഇത് ഫ്ലോട്ടിംഗ് ആണ്. ഒരു കാരണവശാലും നമ്മൾ സാധാരണ ബോട്ടിൽ സൈഡ് വന്നിരുന്ന് കഴിഞ്ഞാൽ ഇത് നേരെ ചരിയും.
ശരിയും. ആ,
ഇത് അങ്ങനെ ഒരു ഇതില്ല. ഇത് അതേപോലെ അലൈൻമെൻറ്റ് ചെയ്ത് ഇത് റെഡിയാക്കിയേക്കണത്. ഒരു 10 പേരെ ഈ സൈഡിൽ നിർത്തിയാലും ഈ സാധനം അപ്പുറത്ത് പൊങ്ങൂല, അത്രക്ക് ഫ്ലോട്ടിംഗ് ആണ്.
ഓക്കെ ഓക്കെ. അടി
അതുകൊണ്ട് ഇതിൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ 100% സേഫ്റ്റിയാണ്. സർക്കാർ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ പല പല മോഡൽ, ഏത് മോഡൽ വരച്ചു തന്നാലും അതേപോലെ പണിത് കൊടുക്കും.
പല പല മോഡലുകളും
ഏത് മോഡൽ വേണമെങ്കിലും. അതിൽ 10 പേര് കയറണം, 15 പേര് കയറണം, 20 പേര് കയറണ സാധനങ്ങൾ ഏത് വെറൈറ്റിയിലും സർക്കാരിൻ്റെ എഞ്ചിനീയർ പ്രകാരം അവർക്കുടെ ക്വാളിറ്റി, അവർക്കുടെ സേഫ്റ്റിയിൽ ഞാൻ പണിത് കൊടുക്കാൻ റെഡിയാണ്.
ഇത് പണിത് കൊടുക്കുമല്ലേ? ഇതിന് എഞ്ചിനീയർ മേടെ
ഇതിൽ എഞ്ചിൻ 9.9 എഞ്ചിനാണ്. നമ്മൾ ആഴ്ച കൊണ്ട് പോകണമെങ്കിൽ ചെറിയ എഞ്ചിൻ മതി.
അല്ലേ? ഓക്കെ ഓക്കെ,
ചെത്ത പിള്ളേർക്കൊക്കെ വലിയ എഞ്ചിൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ പ്ലെയിൻ പോണ പോലെ അങ്ങോട്ട് പോകും.
പറക്കും. ചേട്ടൻ്റെ ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ സർക്കാർ ഇതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നമ്മൾ ടൂറിസം ഇവിടുത്തെ ആൾക്കാരെ ഇവിടേക്ക് നമ്മുടെ ക്യൂൻസ് വേലിക്കും അതുപോലെ മറൈൻ ഡ്രൈവിലേക്കും കൂടുതൽ ആൾക്കാർ വരാൻ ഇത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണേ.